ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സമർപ്പിതരെ, സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസങ്ങളിലായി കത്തോലിക്ക പുരോഹിതരെയും സമർപ്പിതരെയും വിശ്വാസികളെയും ലക്ഷ്യം വെച്ച് നടത്തുന്ന സൈബർ തട്ടിപ്പിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുവാനായി ഈ കുറിപ്പ്. ഫ്രാൻസിസ് പാപ്പായുടെ നിര്യാണത്തിൽ അനുശോചനം എന്ന പേരിലും പുതിയ പാപ്പായെ തിരഞ്ഞെടുക്കുവാനുള്ള പ്രാർത്ഥനാ യോഗം എന്ന പേരിലും അറിയാത്ത നമ്പറുകളിൽ നിന്ന് ഫോൺ വിളികൾ വന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ സൂം മീറ്റിംഗിൽ കയറ്റാനാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഫോണിൽ വന്ന ഒരു ആറക്ക വാട്സാപ്പ് കോഡ് ആവശ്യപ്പെടുകയും ആ കോഡ് നിങ്ങൾ ഫോണിലൂടെ പറഞ്ഞു കൊടുത്താൽ അത് ഉപയോഗിച്ച് നിങ്ങളുടെ വാട്സാപ്പ് അവരുടെ കമ്പ്യൂട്ടറിൽ ലോഗിൻ ചെയ്ത് ഹാക്ക് ചെയ്യുകയും ചെയ്യും. തുടർന്ന് നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള പലർക്കും പണം ആവശ്യപ്പെട്ട് മെസ്സേജ് അയക്കുകയും നിരവധി പേർ നിങ്ങളോടുള്ള സ്നേഹം നിമിത്തം പണം അയച്ച് സൈബർ തട്ടിപ്പിന് ഇരകളാകുകയും ചെയ്യും. താഴെ പറയുന്ന കാര്യങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. 1. ഫോൺ വഴി വാട്സാപ്പ് വെരിഫിക്കേഷൻ കോഡ് ആര് ആവശ്യപ്പെട്ടാലും നൽകാതിരിക്കുക. 2. അറിയാത്ത നമ്പറുകളിൽ നിന്ന്, പ്രത്യേകിച്ച് വിദേശ നമ്പറുകളിൽ നിന്നും വരുന്ന കോളുകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. 3. നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ നിങ്ങളുടെ അപ്രൂവ്ഡ് ഫ്രണ്ട്സുകൾക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ പ്രൈവറ്റ് മോഡിലേക്ക് മാറ്റുക. നിങ്ങളുടെ പ്രൊഫൈൽ നോക്കി നിങ്ങളെപ്പറ്റി പഠിച്ചാണ് നിങ്ങൾക്ക് സംശയം വരാത്ത രീതിയിൽ അറിയുന്ന കാര്യങ്ങൾ ഫോണിലൂടെ സൈബർ കുറ്റവാളികൾ പറയുന്നത്. ഇനി എങ്ങനെയെങ്കിലും വാട്സാപ്പ് ഹാക്ക് ചെയ്യപ്പെട്ടാൽ 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലോ അല്ലെങ്കിൽ cybercrime.government.in എന്ന വെബ്സൈറ്റ് മൂലമോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ പരാതി സമർപ്പിക്കുക. Stay vigil, stay safe. IT Commission, Diocese of Mandya.